നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചോളം ഇത് കണ്ടകശനി തന്നെയാണ് എന്ന് വേണം പറയാൻ. കണ്ടകശനി കൊണ്ടേ പോകൂ എന്നാണ് പറയപ്പെടുന്നത്. നിരവധി നിരവധി ആരോപണങ്ങളും അതിലുപരിയായി അഴിമതി കഥകളുടെ നടുവിൽ മുങ്ങി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനുമെല്ലാം വാർത്തകളിൽ നിറയുമ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ ഒരു വർഷം മാത്രമാണ് ഇനി പിന്നിടുന്നത് എന്നോർക്കുക. 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. തുടർന്ന് 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ തയ്യാറെടുപ്പ് നടത്തുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നിരവധി നിരവധി കടമ്പകളാണ് മുന്നിലുള്ളത്. പ്രതിപക്ഷ നിര ശക്തമല്ലാത്തതിനാൽ തന്നെയാണ് പിണറായി വിജയൻ ഇതുപോലെ ഭരിച്ചു മുന്നോട്ട് പോകുന്നത് എന്നാണ് മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നൂലാമാലകളിൽ നിന്ന് നൂലാമാലകളിലേക്ക് ഊർന്നൂർന്നു വീഴുന്ന കാര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിനു മുമ്പ് കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ദുരൂഹമായ മരണമാണ് ഇപ്പോൾ പിണറായി വിജയനെ വീണ്ടും പിടികൂടിയിരിക്കുന്നത്. കണ്ണൂരിൽ ADM ആയിരുന്ന നവീൻ ബാബു കണ്ണൂരിലെ സേവനം അവസാനിപ്പിച്ച് അവസാന 2 വർഷക്കാലം റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് സ്വന്തം നാട്ടിൽ സേവനം ചെയ്യുവാൻ ഇതുപോലുള്ള ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നൽകുന്ന ആനുകൂല്യം പറ്റിക്കൊണ്ട് നവീൻ ബാബു നാട്ടിലേക്ക് പോകാനൊരുങ്ങുന്ന വേളയിൽ കണ്ണൂർ കളക്ടറേറ്റിൽ അദ്ദേഹത്തിന് യാത്രയയപ്പ് നടക്കുന്ന അവസരത്തിലാണ് അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ കയറി വരുന്നതും ഒരു പെട്രോൾ ബങ്ക് അനുവദിച്ചതിൽ ADM Naveen Babu കൈക്കൂലി വാങ്ങി എന്നുള്ള ആരോപണവുമായി ADM Naveen ബാബുവിനെ അദ്ദേഹത്തിൻ്റെ കളക്ടറുടെയും സഹപ്രവർത്തകരുടെയും മുന്നിൽ വെച്ച് അതിരറ്റ രീതിയിൽ ആക്ഷേപിക്കുന്നതും അദ്ദേഹം അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞ് പരത്തുന്നതും. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങളെല്ലാം നമുക്ക് 24 മണിക്കൂർ കഴിഞ്ഞ് കണ്ടറിയാം എന്നാണ് അന്ന് PP ദിവ്യ പറഞ്ഞത്. എന്തായാലും PP ദിവ്യയുടെ വാക്കുകൾ അറം പറ്റുകയായിരുന്നു. പിന്നീട് 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ കാണുന്നത് നവീൻ ബാബുവിൻ്റെ ചേതനയേറ്റ ശരീരമാണ്. ക്വാർട്ടേഴ്സിൽ നവീൻ ബാബു തൂങ്ങി മരിച്ച നിലയിലാണ് കാണുന്നത്. PP ദിവ്യയ്ക്ക് ADM Naveen ബാബുവിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് കേരളം അന്നും വിശ്വസിക്കുന്നത്, ഇന്നും വിശ്വസിക്കുന്നത്. ADM Naveen ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം പിന്നെ ADM Naveen ബാബുവിന് സുഹൃത്തുക്കളാരും ജീവനോടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നാട്ടിലേക്ക് പോകുവാൻ, അതായത് പത്തനംതിട്ട മലയാലപ്പുഴയിലേക്ക് പോകുവാൻ വേണ്ടി ട്രെയിൻ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തു താൻ ഇത്ര മണിക്ക് നാട്ടിലേക്ക് തിരിച്ചെത്തും, ഇന്ന ട്രെയിനിൽ തിരിച്ചെത്തും എന്ന് ഭാര്യ മഞ്ജുഷയെയും കുട്ടികളെയും നവീൻ ബാബു വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ പത്തനംതിട്ടയിൽ ട്രെയിൻ എത്തിയിട്ടും നവീൻ ബാബുവിനെ കാണാതായപ്പോൾ നവീൻ ബാബുവിൻ്റെ ഭാര്യ നവീൻ ബാബുവിൻ്റെ ഡ്രൈവറായ ഷംസുദ്ദീനെ വിളിക്കുമ്പോൾ ഷംസുദ്ദീനാണ് ക്വാർട്ടേഴ്സിൽ ചെന്ന് നോക്കുന്നതും ക്വാർട്ടേഴ്സിൽ നവീൻ ബാബു തൂങ്ങി മരിച്ച നിലയിൽ നിൽക്കുന്നത് കണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് തികച്ചും ദുരൂഹമായ കാര്യങ്ങൾ തന്നെയാണ്. അതെന്ത് തന്നെയായാലും അവിടം മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ദുരൂഹത തന്നെയാണ്. എന്നാൽ തലശ്ശേരി സെഷൻസ് കോടതി മുതൽ നവീൻ ബാബുവിൻ്റെ കുടുംബം നവീൻ ബാബുവിൻ്റെ ആത്മാവിന് നീതി കിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മരണത്തിന് പിന്നിലുള്ള ദുരൂഹതകൾ അഴിക്കുന്നതിനാവശ്യമായി കൃത്യമായി അന്വേഷണം വേണം, CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സെഷൻസ് കോടതി മുതൽ ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ കുടുംബം പോയെങ്കിലും സെഷൻസ് കോടതി മുതൽ സുപ്രീം കോടതി വരെ പിണറായി വിജയൻ ഇടപെട്ട് ഈ കേസ് അട്ടിമറിക്കുകയായിരുന്നു എന്നാണ് കേരളത്തിൻ്റെ പൊതുബോധം ഇപ്പോഴും മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി എന്നാണ് PP ദിവ്യയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. പിണറായി വിജയൻ്റെ രാഷ്ട്രീയ മാനസപുത്രിയാണ് PP ദിവ്യ എന്നാണ് അറിയപ്പെടുന്നത്. PP ദിവ്യയും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ തൻ്റെ മാസ്റ്ററാണ്, മാനസഗുരുവാണ് പിണറായി വിജയൻ എന്നാണ് പറയുന്നത്. മാത്രമല്ല, പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും PP ദിവ്യയുടെ വളരെ അടുത്ത സുഹൃത്താണ്. ഇവർ ആരും ഒരു കാര്യം പറയാതെ PP ദിവ്യ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് കണ്ണൂർ നിവാസികളും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് PP ദിവ്യയുടെ ഇടപെടൽ ADM Naveen ബാബുവിൻ്റെ മരണത്തിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിച്ചെടുക്കേണ്ടത് CPM-ൻ്റെ ചുമതലയാണ്. CPM-ൻ്റെ ചുമതല എന്ന് പറഞ്ഞാൽ CPM-ൽ ഒരു ഈച്ച പറക്കണം എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ അറിയാതെ നടക്കില്ല. കപ്പിത്താൻ അറിയാതെ, ഈ കപ്പിത്താൻ അറിയാതെ ഇവിടെ യാതൊരു കാര്യവും നടക്കില്ല എന്ന് വീണ ജോർജ് പറഞ്ഞതുപോലെ കപ്പിത്താൻ അറിയാതെ CPM-നകത്ത് യാതൊന്നും തന്നെ നടക്കില്ല. അങ്ങനെയെങ്കിൽ ADM Naveen ബാബുവിൻ്റെ ദുരൂഹ മരണം അഥവാ കൊലപാതകം, കേരളം വിശ്വസിക്കുന്ന കൊലപാതകം അട്ടിമറിക്കുന്നതിന് വേണ്ടി CPM-ൽ നിന്നും പിണറായി വിജയൻ അറിയാതെ യാതൊരു തരത്തിലുള്ള തിട്ടൂരങ്ങളും ഇറങ്ങുകയില്ല എന്ന് തന്നെയാണ് സാമാന്യജനം വിശ്വസിക്കുന്നത്. എന്തായാലും തലശ്ശേരി സെഷൻസ് കോടതി മുതൽ PP ദിവ്യയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി ഇവരിറങ്ങിത്തിരിക്കുകയായിരുന്നു. പോലീസ് ADM Naveen ബാബുവിൻ്റെ ദുരൂഹമരണവുമായി ബന്ധപ്പെട്ട് ഒരേ ഒരു പ്രതിയെ മാത്രമാണ് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് PP ദിവ്യയാണ്. ഏതാണ്ട് 15 ദിവസക്കാലം PP ദിവ്യ റിമാൻഡിൽ കഴിയുകയുണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്നാൽ ADM Naveen ബാബുവിൻ്റെ കുടുംബം നവീൻ ബാബുവിൻ്റെ മരണത്തിലെ ദുരൂഹതകൾ അഴിക്കുന്നതിന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി വരെ പോയെങ്കിലും ADM Naveen ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന അന്വേഷണം തൃപ്തികരം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയൊരു മറ്റൊരു അന്വേഷണത്തിൻ്റെ പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നിരസിച്ചത്. എന്തായാലും ADM Naveen ബാബുവിൻ്റെ കുടുംബം ഇപ്പോൾ വീണ്ടും Thalassery Kannur first class judicial magistrate കോടതിയിൽ നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ വീണ്ടും ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അപ്പീൽ നൽകിയിരിക്കുന്നു, ഹർജി നൽകിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ്റെ മാനസപുത്രി എന്നറിയപ്പെടുന്ന PP ദിവ്യയ്ക്കും പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കുമെല്ലാം വലിയ അടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ADM Naveen ബാബുവിനെ വകവരുത്തിയത് കേവലം പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക്കൽ സെക്ഷനിൽ ജോലി ചെയ്യുന്ന പ്രശാന്തൻ ഒരു പെട്രോൾ ബങ്ക് തുടങ്ങുന്നതിന് NOCക്ക് അപേക്ഷിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല എന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. കണ്ണൂരിലും വയനാട്ടിലുമായി നടന്ന ഏതാണ്ട് 5000 കോടി രൂപയുടെ സ്ഥലമിടപാടുകളെക്കുറിച്ചുള്ള കൃത്യമായ രേഖകൾ പിണറായി വിജയൻ്റെയും പിണറായി വിജയനോട് അടുത്ത ആളുകളുടെയും കൃത്യമായ രേഖകൾ, അതായത് കണ്ണൂരിലും വയനാട്ടിലും നടന്ന 5000 കോടി രൂപയുടെ ഇടപാടുകളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ADM Naveen ബാബുവിന് അറിയാമായിരുന്നു. റവന്യൂ വകുപ്പിൽ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന നവീൻ ബാബുവിന് ഇതിൻ്റെ കൃത്യമായ രേഖകൾ അറിയാമായിരുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്.
പിണറായി വിജയനോ പിണറായി വിജയൻ്റെ കുടുംബക്കാർക്കോ MV ഗോവിന്ദനും MV ഗോവിന്ദൻ്റെ കുടുംബക്കാർക്കും അതുപോലെ കണ്ണൂരിലെ സമുന്നതരായ പല നേതാക്കൾക്കും ഈ സ്ഥലമിടപാടുകളുമായി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. തളിപ്പറമ്പ് ദേവസ്വത്തിൻ്റെ നിരവധി ഭൂമികളാണ് ഇതുപോലെ മറിച്ച് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത്, കച്ചവടം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുകൂടി പറയപ്പെടുന്നു. മാത്രമല്ല, ഈ അടുത്ത കാലത്താണ് കണ്ണൂരും ചെങ്ങളായും കേന്ദ്രീകരിച്ച് ധാരാളം പെട്രോൾ ബങ്കുകളും വന്നിരിക്കുന്നത്. ഇതിൻ്റെയെല്ലാം കൃത്യമായ വിവരങ്ങളും ADM Naveen ബാബുവിൻ്റെ ഫയലിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ADM Naveen Babu കണ്ണൂരിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം പിറ്റേ ദിവസം തന്നെ എത്തേണ്ട ഇടങ്ങളിൽ എത്തും എന്ന് ഒരു ദുരൂഹമായ സൂചനയുണ്ടായതിൻ്റെ പേരിൽ തന്നെയാണ് ADM Naveen ബാബുവിനെ വകവരുത്തിയത് എന്നാണ് ഇപ്പോൾ ADM Naveen ബാബുവിൻ്റെ കുടുംബവും നവീൻ ബാബുവിനെ മനസ്സിലാക്കുന്ന കേരളീയരും ഇപ്പോൾ തത്വത്തിൽ ഇത് തന്നെയാണ് മനസ്സിലാക്കുന്നത്, വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാകാം ADM Naveen ബാബുവിനെ കണ്ണൂരിൽ വെളിയിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടി പിണറായി വിജയനും CPM-ഉം PP ദിവ്യയും P ശശിയും അടക്കമുള്ള എല്ലാവരും ചേർന്ന് ഇത്തരത്തിലൊരു നാടകം നടത്തിയത് എന്നാണ് പറയുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കേണ്ട പല കാര്യങ്ങളും അന്വേഷിച്ചില്ല എന്ന് തന്നെയാണ് ADM Naveen ബാബുവിൻ്റെ സഹോദരനും അഭിഭാഷകനുമായ പ്രവീൺ ബാബു പറഞ്ഞിരിക്കുന്നത്. ഒരു വേള ഹൈക്കോടതിയിൽ ADM Naveen ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അവർ ആവശ്യപ്പെടാത്ത കാര്യങ്ങളാണ് കോടതിയിൽ ഉന്നയിച്ചത്. അതായത് അഭിഭാഷകനെ വരെ മുതലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ വിലക്കെടുത്തുകൊണ്ട് പിണറായി വിജയനും കൂട്ടരും ADM Naveen ബാബുവിൻ്റെ കുടുംബത്തെ ചതിക്കുകയായിരുന്നു എന്നാണ് പിന്നീട് ജനം മനസ്സിലാക്കിയത്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൻ്റെ പ്രവർത്തകർ തന്നെയായിരുന്നു ADM Naveen ബാബുവിൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും. ADM Naveen ബാബുവിൻ്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ള ആളുകൾ തന്നെയാണ്. അത്തരം ഒരു കുടുംബക്കാരോടാണ് ഇത്തരത്തിൽ ഒരു അനീതി കാണിച്ചിരിക്കുന്നത് എന്നുകൂടി പറയപ്പെടുമ്പോൾ ഇവിടെ പിന്നെ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും CPM-ൽ നിന്ന് നീതി കിട്ടില്ലെങ്കിൽ പിന്നെ ആർക്ക് നീതി കിട്ടും എന്നൊരു ചോദ്യം കൂടി പൊതുജന സമക്ഷത്തിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ADM Naveen ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം സജീവമായി മുന്നോട്ട് വരുമ്പോൾ ഇനിയും കോടതികൾ വിലക്കെടുക്കുവാൻ പറ്റാത്ത രീതിയിൽ പിണറായി വിജയൻ അധികാരമൊഴിഞ്ഞു മാറി നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ പിണറായി വിജയന് കണ്ടകശനി തന്നെയാണ്. ഈ കണ്ടകശനി പിണറായി വിജയനെയും കൊണ്ടേ പോകൂ എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായിരിക്കും ADM Naveen ബാബുവിൻ്റെ കാര്യത്തിൽ ഇനി പിണറായിക്കും PP ദിവ്യയ്ക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കുമെല്ലാം സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ഈ കാര്യത്തിൽ ADM Naveen ബാബുവിൻ്റെ ആത്മാവ് എങ്ങനെയാണ് ഇനി ശാന്തി കിട്ടുക എന്നുള്ളതെല്ലാം കുടുംബത്തിൻ്റെ വലിയ വിഷയം തന്നെയാണ്. ഈ വിഷയത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടറിയാം, കാത്തിരിക്കാം.